PERINTHALMANNA സായി സ്നേഹതീരം ട്രൈബൽ ഹോസ്റ്റലിൽ അൽഷിഫ നഴ്സിംഗ് കോളേജിന്റെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്പെഷ്യൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു. അൽഷിഫ നഴ്സിംഗ് കോളേജ് എൻഎസ്എസ് യൂണിറ്റിന്റെ ഈ വർഷത്തെ സപ്തദിന എൻഎസ്എസ് സ്പെഷ്യൽ ക്യാമ്പിന് പെരിന്തൽമണ്ണ സായി സ്നേഹതീരം ട്രൈബൽ ഹോസ്റ്റലിൽ തുടക്കം കുറിച്ചു. ക്ഷയരോഗമുക്ത സന്ദേശം, ലഹരിവിരുദ്ധ ക്യാമ്പയിൻ, ശുചിത്വ ക്യാമ്പയിൻ എന്നീ ആശയങ്ങളിലൂന്നി സുസ്ഥിര വികസനത്തിനായി എൻഎസ്എസ് യുവത എന്ന വിഷയത്തിലാണ് ഇത്തവണ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു.
സഹവാസ ക്യാമ്പല്ല എന്നാണ് നമ്മളുടെ പിന്നെ അധ്യാപകർ പറഞ്ഞത്. എൻഎസ്എസ് ക്യാമ്പ് 10 ദിവസം നീണ്ടു നിൽക്കുന്ന സഹവാസ ക്യാമ്പായിട്ടാണ് സംഘടിപ്പിക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ ക്യാമ്പുകളുടെയൊക്കെ അവസാനം കഴിഞ്ഞ് ഞാൻ നിൽക്കുന്ന ഘട്ടത്തിലാണ് നമ്മൾ ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പഠനകാലത്തെ ഏറ്റവും ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന ദിവസങ്ങളായി എൻഎസ്എസ് ക്യാമ്പ് മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എല്ലാവരുടെയും പഠനകാലത്തെ ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു 10 ദിവസങ്ങൾ അല്ലെങ്കിൽ ദിവസങ്ങളായിരിക്കും എൻഎസ്എസ് ക്യാമ്പുകൾ എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യം. എൻഎസ്എസ് ക്യാമ്പുമായി ബന്ധപ്പെട്ട് ആ ക്യാമ്പിൽ ഉരുത്തിരിഞ്ഞ് ഉണ്ടാകുന്ന സൗഹൃദങ്ങൾ, അവിടെ ഉണ്ടാകുന്ന ആക്ടിവിറ്റി, ആ ആക്ടിവിറ്റി കൊണ്ട് നാടിന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതയായിട്ട് നമ്മൾ ഉയർത്തി കാണിക്കാറ്. തീർച്ചയായിട്ടും ഭാവി തലമുറ ഏറ്റവും മികച്ച തലമുറയായി മാറാൻ, പൗരബോധമുള്ള സമൂഹമായി, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിദ്യാർത്ഥികളായിട്ട് വളരാനൊക്കെയാണ് എൻഎസ്എസ് ക്യാമ്പ് എന്നതുകൊണ്ട് സർക്കാർ ഉദ്ദേശിച്ചത്.
NSS programme officer Jis George, Alshifa College of Nursing Vice Principal Janson Mathew, K R Ravi, Tribal Medical Officer Doctor Abdul Rahman, Vivek, M M Unnikrishnan, M Ligina, Vijitha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ബോധവൽക്കരണ ക്ലാസുകൾക്കൊപ്പം കുട്ടികൾക്ക് വിവിധ തരത്തിലുള്ള ഗെയിമുകൾ, പാട്ടുകൾ എന്നിവ സംഘടിപ്പിച്ച ക്യാമ്പിനെ ഒരു ആഘോഷമാക്കി മാറ്റി എൻഎസ്എസ് വളണ്ടിയർമാർ. ഗെയിമുകളിൽ വിജയികളായ കുട്ടികൾക്ക് പാരിതോഷികവും വിതരണം ചെയ്തു. News desk, Perinthalmanna Daily News.